നമസ്കാരം. pocso case അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം നേരിടുന്ന വനിതാ SIയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അതായത് CWC വിളിച്ചു വരുത്തും. കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ബാലികയുടെയും അച്ഛൻ്റെയും പരാതിയിൽ വനിതാ SIയെ രക്ഷിക്കാൻ ജില്ലയിലെ പോലീസ് ഉന്നതൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുന്നതിനിടെയാണ് പത്തനംതിട്ട വനിതാ സ്റ്റേഷൻ SHO KR ഷെമിമോളെ വിളിച്ചു വരുത്തി അന്വേഷണം നടത്താൻ CWC ഒരുങ്ങുന്നത്. ട്യൂഷൻ ടീച്ചറുടെ വയോധികനായ പിതാവ് കുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയുമായി ആദ്യം ചെന്നത് വനിതാ പോലീസ് സ്റ്റേഷനിൽ SIയുടെ മുന്നിലായിരുന്നു. ഇവരാകട്ടെ പരാതി നൽകുന്നത് നിരുത്സാഹപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഈ വിവരം പ്രതിയുടെ ബന്ധുവിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു എന്നാണ് കുട്ടിയുടെ പരാതി. തുടർന്നാണ് ഇവർ ചൈൽഡ് ലൈനിനെ സമീപിച്ച പ്രതിക്കും കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച SIക്കും എതിരെ പരാതി നൽകുന്നത്. ചൈൽഡ് ലൈൻ നേരെ പരാതി കോന്നി പോലീസ് സ്റ്റേഷന് കൈമാറുകയായിരുന്നു. ഇതോടെ സംഗതി കുഴപ്പമാകുമെന്ന് മനസ്സിലാക്കിയ SI Shemimol police ഉന്നതരിൽ നിന്നും തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച നടപടിക്രമങ്ങൾ എല്ലാം തൻ്റെ വരുതിയിലാക്കിയെന്ന രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു സ്റ്റേഷനിൽ ഇരയുടെ മൊഴി എടുക്കുന്നതിന് വനിതാ പോലീസ് ഇല്ല എങ്കിൽ മാത്രം പുറത്തുനിന്ന വനിതാ പോലീസിന്റെ സേവനം തേടിയാൽ മാത്രം മതി. അങ്ങനെ വരുമ്പോൾ വനിതാ പോലീസിനെ അയക്കുന്നത് ജില്ലാ പോലീസ് ആസ്ഥാനത്തെ വനിതാ സെല്ലിൽ നിന്നാണ്. പക്ഷേ കോന്നി സ്റ്റേഷനിൽ വനിതാ പോലീസ് ഉണ്ടായിരുന്നിട്ടും അവരെ കൊണ്ട് മൊഴിയെടുപ്പിക്കാതെ ഷെമിമോൾക്ക് കീഴിലുള്ള വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥയെയാണ് മൊഴിയെടുക്കാൻ നിയോഗിച്ചത്. തങ്ങൾ ആദ്യം വനിതാ സ്റ്റേഷനിൽ പോയി എന്നും SI തിരികെ അയച്ചുവെന്നുമുള്ള കുട്ടിയുടെയും പിതാവിൻ്റെയും മൊഴി ഈ ഉദ്യോഗസ്ഥ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഷെമിയെ രക്ഷിക്കാൻ വേണ്ടി ജില്ലയിലെ പോലീസ് ഉന്നതനാണ് മൊഴിയെടുക്കാൻ പോലീസുകാരിയെ അയച്ചത്. ഇവർ ഉന്നതന്റെയും വനിതാ SIയുടെയും നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചു എന്നാണ് വിവരം. നിലവിൽ ഇരയും പിതാവും മൊഴിയിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ വനിതാ SIക്കെതിരെ അട്ടിമറി ശ്രമത്തിന് pocso case എടുക്കേണ്ടി വരും. kerala police ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഷെമിമോൾക്ക് അവർക്ക് വേണ്ടി വലിയ ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ജില്ലയിലെ പോലീസ് ഉന്നതന്റെ സ്വാധീനവും. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിനെ വരെ സ്വാധീനിക്കാൻ കഴിയുന്നയാളാണ് ഉദ്യോഗസ്ഥൻ. ഇത് കാരണം നടപടി അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുന്നും ഉണ്ട്. പോലീസ് ഉന്നതരിൽ നിന്നും തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച നടപടിക്രമങ്ങൾ എല്ലാം തൻ്റെ വരുതിയിലാക്കിയെന്ന രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു.